ഡയറക്ടർ പ്രത്യേകം പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹമായിട്ട് തന്നെ വേണം, അല്ലാണ്ട് നമ്മൾ ഒരാളെ കളിയാക്കുന്ന രീതിയിലല്ല ചെയ്യേണ്ടത്, അദ്ദേഹമായിട്ട് തന്നെ, അത് മമ്മൂട്ടി സാറായിട്ട് തന്നെ വേണ്ടത്.
ഉം.
അപ്പോൾ അതിനെന്തൊക്കെ ചെയ്യാവോ അതൊക്കെ ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. മോശമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നെഗറ്റീവ് ഇതാണെങ്കിൽ ഒന്നാമത്തെ ഇങ്ങനത്തെ ഇത്രയും ഒരു മെഗാസ്റ്റാറിനെ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഒരു നെഗറ്റീവ് കമൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് നമുക്കല്ല, മൊത്തത്തിൽ അതങ്ങ് ബാധിക്കും.
ഉം. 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 ഉം.
ഞാൻ ലോകം അറിയുന്ന ഒരു നടൻ്റെ ബോഡി ഡബിളായിട്ട് ചെയ്യാൻ പറ്റി, അതുകൊണ്ട് വലിയൊരു കാര്യം തന്നെയാണത്. അങ്ങനെ എനിക്കെന്നാൽ ശരിക്കും പറഞ്ഞ് അദ്ദേഹത്തെ കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ്.
<laughs>
നല്ലൊരു പോലീസ് വേഷം, നല്ലൊരു ക്യാരക്ടർ വേഷം, നല്ലൊരു വില്ലൻ ടൈപ്പ് ഒരു വേഷമായിരുന്നു.
ഉം.
അത് പകുതിച്ച് നിന്നുപോയി. ഇല്ല, ആരും പറയാറില്ല, ഒരാൾ പോലും പറയാറില്ല അങ്ങനെയൊന്നും.
ഉം. ഉം. ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അദ്ദേഹത്തെ അനുകരിക്കുവാന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലെയാണെന്നൊന്നും ആരും പറയാറില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഉം.
പിന്നെ ഒരു പടം ചെയ്ത് തമിഴ് പടമായിരുന്നു.
ആ.
തമിഴ് പടത്തിൽ അത് എന്തോ മണി പ്രോബ്ലം എന്തോ പ്രശ്നമാണെന്ന് തോന്നുന്നു, അതും അങ്ങനെ നിന്നുപോയ പടങ്ങളാണ്.
ഉം. ഉം.
ഡൂപ്പായിട്ട് അറിയപ്പെടാനല്ല, എന്നിട്ട് അഭിനയിക്കുന്ന ഒരാളെന്നറിയപ്പെടാനാണ് എനിക്ക് ആഗ്രഹമുള്ളത്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Rekhachithram OTT release ആവുമ്പം എല്ലാവരും തിരയുന്നതും എല്ലാവരും സംസാരിക്കുന്നതും മമ്മൂക്കയുടെ ഡൂപ്പിനെ പറ്റി അല്ലെങ്കിൽ അതിൻ്റെ AI പറ്റിയാണ്. AI ലോകമെമ്പാടും ചർച്ച ചെയ്യപ്പെടുകയാണ്. പക്ഷേ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ഒരു സ്പെഷ്യൽ ഗസ്റ്റാണ്, ടിങ്കിൾ. ടിങ്കിൾ എന്ന് പറയുമ്പോഴത്തേക്കും മമ്മൂട്ടി സിനിമയിൽ മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് ചെയ്ത ആളാണ് അല്ലേ?
അതെ അതെ, നമസ്കാരമുണ്ട്.
നമസ്കാരം ചേട്ടാ. ഓക്കെ, എല്ലാവരും വിചാരിച്ച് ഇത് പൂർണ്ണമായിട്ടും AI ആണ് എന്നുള്ളൊരു സംസാരമായിരുന്നു പൊതുവിൽ ഉണ്ടായിരുന്നത്.
ഓ
പക്ഷേ സിനിമ കണ്ട് ഞാൻ ആദ്യം ഇറങ്ങിയിട്ട് അന്വേഷിച്ച ആളെ ഞാൻ മീറ്റ് ചെയ്തിരുന്നു. നമ്മൾ തിയേറ്ററിലാണ് ഫസ്റ്റ് മീറ്റ് ചെയ്യുന്നത്.
അതെ അതെ, തീർച്ചയായും.
അന്ന് മുതലേ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു, നമ്മളിനി എന്നാണ് സംസാരിക്കാൻ പോകുന്നതെന്ന്.
അതെ,
അപ്പം ആദ്യം തന്നെ നമുക്ക് മമ്മൂക്കയിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. സിനിമ കണ്ടിട്ട് മമ്മൂക്ക എന്ത് പറഞ്ഞു?
ഞാൻ മമ്മൂക്കനെ കണ്ടിട്ടുണ്ട്, നേരിട്ട് സംസാരിക്കാനൊരു അവസരം കിട്ടിയിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ സിനിമ ചെയ്യുമ്പോഴായപ്പോലും ഇപ്പോൾ 2-3 പടമായി അദ്ദേഹത്തിനോടൊപ്പം. അപ്പോൾ സാറിനെ നേരിട്ട് കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് നേരിട്ട് സംസാരിക്കാനുള്ളൊരു ഭയമുണ്ട്. അതുകൊണ്ട് നേരിട്ട് ഇതുവരെ സംസാരിച്ചിട്ടില്ല അദ്ദേഹമായിട്ട്.
എന്ന് മുതൽക്കാണ് മമ്മൂക്കയുടെ ഡൂപ്പായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രൊജക്റ്റുകൾ വന്നു തുടങ്ങിയത്?
ഞാൻ പ്രൊജക്റ്റുകൾ ഞാനിപ്പം ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയ പിന്നെയാണ്. ഇത് ആദ്യം ടിക്ടോക്കിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അതിന് ശേഷമാണ് ഇൻസ്റ്റാഗ്രാമിലേക്ക്, ടിക്ടോക്ക് നിർത്തിപ്പോയല്ലോ, പിന്നെ ഇൻസ്റ്റാഗ്രാമിലേക്ക് വന്നു തുടങ്ങിയത്.
ആ.
നമ്മൾ നേരത്തെ കുറേ വീഡിയോസുകൾ ഇങ്ങനെ ചെയ്തു തുടങ്ങിയാൽ പോലും അത് വലിയ റീച്ച് ആയിരുന്നില്ല വീഡിയോ. അതിനുശേഷം മമ്മൂട്ടി സാറിൻ്റെ ആ മാനറിസം വെച്ചിട്ട് ചെയ്തു തുടങ്ങിയപ്പോൾ കുറച്ചൊക്കെ റീച്ചായി. അങ്ങനെയാണ് പിന്നെ അത് റീച്ചായിട്ട് പിന്നെ ആ ഒരു ലെവലിൽ നിന്നാണ് ഇതിലേക്ക് എന്നെ വിളിച്ചത്.
ഓക്കെ. രേഖാചിത്രത്തിന്റെ കോള് വരുമ്പോ എന്തായിരുന്നു എക്സൈറ്റ്മെന്റ്?
എനിക്ക് വലിയ എക്സൈറ്റ്മെൻ്റ് ഒന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ TV ഷോകളും ബാക്കിയുള്ള ഇതിലൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതാണ്. അന്നേരം ശരിക്കും പറഞ്ഞാൽ പേടിയായിരുന്നു. അതൊന്നും വലിയൊരു നിലവാരത്തിലേക്ക് എത്തിയിരുന്നില്ല. കാരണം അത് എനിക്ക് അത്ര വലിയ വിശ്വാസമുള്ളൊരു പരിപാടി ആയിരുന്നില്ല. കാരണം സാറിനെ പോലെ ഒരാളെ ചെയ്യുക, നമ്മൾ മുഖം കൊണ്ടുള്ള മാനറിസം നമ്മൾ ചെയ്യാം, പക്ഷെ ബോഡിയും കൊണ്ട് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റിയിരുന്നില്ല. അതുകൊണ്ട് നല്ലൊരു പേടി ഉണ്ടായിരുന്നു വിളിച്ചപ്പോൾ. അതിന് ഞാൻ ഡയറക്ടറായിട്ടുള്ള അസിസ്റ്റന്റ് ഡയറക്ടറുള്ള സുമേഷാണ് എന്നെ അവിടുന്ന് വിളിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ എനിക്ക് നല്ല പേടിയുണ്ട്, അപ്പോൾ അതുകൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ജസ്റ്റ് ഞാൻ വന്ന് നോക്കാം, വന്നിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം, നിങ്ങൾക്കെല്ലാം കുഴപ്പമില്ലെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ എന്തായാലും വരാൻ പറഞ്ഞു. അന്ന് എനിക്ക് ഇച്ചിരി വെയിറ്റ് കൂടുതലായിരുന്നു, നല്ല വെയിറ്റ് ഉണ്ട്.
ഓ.
അതായത് ഒരു 90 കിലോ, 89 90 കിലോ അടുത്ത് നല്ലൊരു ബോഡി വെയിറ്റ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഈ സമയത്ത് അവിടെ ചെന്നു എൻ്റെ വീഡിയോസ് എല്ലാം ഡയറക്ടർ കണ്ടു. കണ്ടതിന് ശേഷം പറഞ്ഞു വണ്ണം കുറച്ചിട്ട് നമുക്ക് ചെയ്യാൻ നോക്കാം, വണ്ണം കുറയ്ക്കാൻ പറഞ്ഞായിരുന്നു.
ഉം.
അങ്ങനെ പിന്നെ വണ്ണം കുറയ്ക്കുകയായിരുന്നു.
ഉം.
ഒരു 30 ദിവസം, 30 ദിവസം ഇല്ലായിരുന്നു, അതിന് മുമ്പേ ഷൂട്ട് തുടങ്ങണം. അപ്പം അതിനനുസരിച്ച് നല്ലൊരിത് ജോഗിങ്ങും അതും ഇതൊക്കെ ആയിട്ട് ശരിക്കും വണ്ണം കുറച്ച്, 78 കിലോ എടുത്ത് ആ അത്രയും കുറച്ച്.
ഇതായിരിക്കും. എത്ര കിലോ കുറച്ചു? ഓ, അത്രയും കുറച്ചു. ആ.
അപ്പം അത്രയും കുറച്ചിട്ടാണ് ഇതിലേക്ക് ഒരു ആപ്റ്റായിട്ട് പുള്ളി ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കും, ഡയറക്ടറിനെ വിളിക്കും, ജോഫിൻ സാറിനെ വിളിക്കും, ബോഡി എങ്ങനെയുണ്ടെന്ന് നോക്കും, ആ കുഴപ്പമില്ല, അപ്പോൾ അവർ ഫിറ്റ് ആയി കഴിഞ്ഞപ്പോഴത്തേനും ഇത് മതി, നമുക്ക് ഇതിനോട് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുകയായിരുന്നു.
ഉം. ഉം. ടിക്ടോക്കും റീൽസും അല്ലാതെ ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ മമ്മൂക്കാടെ ഒരു ചായ ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ലില്ല, അങ്ങനെ ആരും പറയില്ല. അതിപ്പോ നമ്മളിപ്പോ ഈ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും പുറത്ത് കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ അങ്ങനെയൊന്നും പറയാറില്ല.
ഇല്ല.
കാരണം ദേ മമ്മൂക്കയുടെ ഡൂപ്പ് പോകുന്നു, അല്ലെങ്കിൽ മമ്മൂക്കാനെ പോലെ ഒരാൾ പോകുന്നു, അങ്ങനെ ഞാൻ ഫുൾ ടൈം അനുകരിക്കാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടിക്ടോക്കിൽ ഫേസ് കൊണ്ടുള്ളൊരു മാനറിസം കാണിക്കുന്നല്ലാണ്ട് നമ്മളങ്ങനെ ഒരു മൊത്തം ടൈമിൽ അങ്ങനെ ഒരു അനുകരണം ഇല്ല. കാരണം നമുക്ക് അഭിനയം ഒരു ഭാഷണമാണ്.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ ഡൂപ്പായിട്ട് അറിയപ്പെടാനല്ല, എന്നിട്ടൊരു അഭിനയിക്കുന്ന ഒരാളെന്നറിയപ്പെടാനാണ് എനിക്ക് ആഗ്രഹമുള്ളത്.
അഭിനയായിരുന്നു മെയിൻ ലക്ഷ്യം എന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ.
ആ. ഇതിനു പുറമെ മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് തന്നെ വേറെ പല സിനിമകളും ചെയ്തിട്ടില്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്.
ഉം. അത് ഏതൊക്കെ സിനിമയായിരുന്നു?
അത് ഡൊമിനിക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ടർബോയുടെ ഒരു ചെറിയൊരു വീഡിയോ പ്രൊമോഷൻ വീഡിയോയുടെ ഒരു സംഭവത്തിൽ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു നമുക്ക്
ഉം. അത് കഴിഞ്ഞ് ഈ ചെയ്ത് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇതാണ് സംഭവം എന്നൊന്നും അറിയില്ലല്ലോ. ഷൂട്ടിന്റെ സമയത്തും ഒന്നും നമുക്ക് അറിയില്ലല്ലോ. എനിക്കൊന്ന് തിയേറ്ററിലാണ് ഇത്രയും ഡീറ്റെയിലിംഗ് ആയിട്ട് കാണുന്നതെന്ന് തോന്നുന്നു.
കാണിക്കുന്നത്. അതെ അതെ.
അപ്പം ഫസ്റ്റ് തിയേറ്ററിൽ അത് കാണുമ്പോൾ ഓഡിയൻസിന്റെ കൂടെ ഇരുന്ന് കാണുമ്പോൾ എന്തായിരുന്നു ഫീൽ ചെയ്തത്?
ഭയങ്കര സന്തോഷമല്ലേ? കാരണം അദ്ദേഹത്തെ പോലെ ഒരു വലിയൊരു നടന്റെ ഒരു ബോഡി ഡബിളായിട്ട് നമ്മളത് ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു കാര്യമാണ്.
ഉം.
അപ്പോൾ നമുക്കത് തുടക്കത്തിലേ തൊട്ട് ഭയങ്കര ടെൻഷനായിരുന്നു നമുക്കിത് ചെയ്യുമ്പോൾ. കാരണം ഞങ്ങളിത് ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഓടി നിന്നിട്ടൊരു അദ്ദേഹത്തെ പോലെ നടക്കുകയും അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലെ ചെയ്യുകയും അങ്ങനെ ചെയ്യുകയല്ല ചെയ്തത്.
ഉം.
നമ്മൾ ബോഡി ശരിക്കും വെയിറ്റ് കുറച്ചതിന് ശേഷം നമ്മൾ അവിടെ കെൻറ്റിൽ റൂം എടുത്ത്, കെൻറ്റ് ഫ്ലാറ്റ് ഉണ്ടല്ലോ, അവിടെ റൂം എടുത്ത് നമ്മൾ അരുൺ പെരുമ്പാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, അതുപോലെ തന്നെ പുള്ളി തിയേറ്റർ ആർട്ടിസ്റ്റാണ്, പാവുമ്പ, അരുൺ പാവുമ്പ.
ഉം.
അപ്പം അദ്ദേഹം വന്ന് നമ്മളെ കുറേ ട്രെയിൻ ചെയ്യിച്ച്. അതായത് നമ്മളൊരു മിമിക്രി ആർട്ടിസ്റ്റ് എങ്ങനെ ചെയ്യുന്നു അതേ രീതിയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
അദ്ദേഹത്തിൻ്റെ നടപ്പും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഡയറക്ടർ പ്രത്യേകം പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹമായിട്ട് തന്നെ വേണം, അല്ലാണ്ട് നമ്മൾ ഒരാളെ കളിയാക്കുന്ന രീതിയിലല്ല ചെയ്യേണ്ടത്, അദ്ദേഹമായിട്ട് തന്നെ, അത് മമ്മൂട്ടി സാറായിട്ട് തന്നെ വേണ്ടത്.
ഉം.
അപ്പം അതിനെന്തൊക്കെ ചെയ്യാവോ അതൊക്കെ ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതിനനുസരിച്ച് ഞങ്ങൾ കുറേ ഇൻ്റർവ്യൂസ്, അതായത് മമ്മൂട്ടി സാറിൻ്റെ കുറേ ഇൻ്റർവ്യൂസ് വീഡിയോകൾ കണ്ടു. പിന്നെ അതുപോലെ അദ്ദേഹത്തിൻ്റെ നടപ്പ്, അദ്ദേഹത്തിൻ്റെ ആംഗ്യങ്ങൾ, അങ്ങനത്തെ ആ ഒരു രീതിയൊക്കെ നമ്മൾ കുറേ കണ്ട് പഠിച്ചു. അപ്പോൾ അത് തന്നെ നമ്മൾ ചുമ്മാ ഇരിക്കുമ്പോൾ നമ്മൾ അതിൽ നടക്കാൻ തുടങ്ങുമ്പോൾ നമ്മളങ്ങ് നടക്കുമ്പോൾ അതേ രീതിയിൽ നടക്കാൻ തുടങ്ങി.
ഉം. ഉം.
ഇപ്പൊ വീട്ടിലാണെങ്കിൽ പോലും നമ്മൾ നടക്കുമ്പോൾ അതേ രീതിയിൽ നടക്കാൻ തുടങ്ങി. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴൊക്കെ അതേ ലെവലിൽ നമ്മൾ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ആ ഒരു മാനറിസം പതുക്കെ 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 കൊണ്ടുവന്നിട്ടാണ് അതിനകത്തെല്ലാം ഒന്ന് റെഡിയാക്കി വന്നിട്ട് ഞാനന്ന് ഡയറക്ടറെ കണ്ടു, കാണിച്ചു കൊടുത്തു.
ഉം.
അദ്ദേഹം ഓക്കെ പറഞ്ഞു. എന്നാലൊരു വിശ്വാസക്കുറവുണ്ട്, അത് ചെയ്താൽ ശരിയാവുന്നൊരു വിശ്വാസക്കുറവ് ശരിക്കും ഉണ്ടായിരുന്നു.
ഉം. വിശ്വാസം കുറവിന് പുറമെ ഏറ്റവും വലുത് ടെൻഷനായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
അത് ശരിക്കും ടെൻഷനാണ്, നല്ല ടെൻഷനായിരുന്നു. ഇത് കണ്ടു കഴിയുമ്പോൾ ആളുകൾ എന്തായിരിക്കും അവരുടെ അഭിപ്രായം എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഉം.
കാരണം എന്താ വെച്ചാൽ മോശമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നെഗറ്റീവ് ഇതാണെങ്കിൽ ഒന്നാമത്തെ ഇങ്ങനത്തെ ഇത്രയും ഒരു മെഗാസ്റ്റാറിനെ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഒരു നെഗറ്റീവ് കമൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് നമുക്കല്ല മൊത്തത്തിൽ അതങ്ങ് ബാധിക്കും.
ഉം. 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 ഉം.
അത് ഭയങ്കര പേടിയുള്ളൊരു സംഭവമായിരുന്നു. പക്ഷെ എന്നിരുന്നാലും നന്നായിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പം ഈ സ്ക്രീൻ ഞാൻ സിനിമ കാണുമ്പോൾ എനിക്ക് ഏറ്റവും എക്സൈറ്റഡ് ആയിട്ട് ആ ഡോറ് തുറന്ന് വരുന്ന ഒരു ഭാഗമുണ്ട്. എനിക്കൊന്ന് OTT release ആയതുകൊണ്ട് നമുക്ക് ആ കാര്യങ്ങൾ പറയുന്നതുകൊണ്ട് കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
ആ ഓ
അതായത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ആ ഡോറ് തുറന്ന് വരുന്നതാണ്.
ആ ഹാ
അപ്പം എൻ്റെയൊക്കെ അറിവിൽ ഞാൻ മമ്മൂക്കയുടെ ചെറുപ്പകാലഘട്ടം അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ഇപ്പോഴത്തെ മമ്മൂക്കേനെ കാണുന്നത്.
ആ ഹാ
അപ്പം ആ കാലഘട്ടത്തിലേക്ക് സ്ക്രീനിങ് സിനിമ കാണുന്നത് പഴയ സിനിമകളിലൂടെ മാത്രമേ ഉള്ളൂ.
ഓ
പക്ഷെ ആ സിനിമ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ശരിക്കും നമ്മൾ അങ്ങോട്ടേക്ക് പോയി ഇതേ മമ്മൂക്ക വന്ന് നിൽക്കുന്നു. അപ്പം ഞാൻ ചിന്തിച്ചത് പലപ്പോഴും മമ്മൂക്ക വെയിറ്റ് വീണ്ടും കുറച്ച് ഇങ്ങനെ വന്നതാണ് എന്നുള്ളതാണ്.
<laughs>
ആദ്യമായിട്ടാണ് മമ്മൂക്കയ്ക്ക് ഡൂപ്പ് ചെയ്തിട്ട് ഫ്രെയിമിൽ വരുന്നതെന്ന് തോന്നുന്നു അല്ലേ?
ഓ അതെ അതെ.
ഓക്കെ, ഇത്രയും നാളിങ്ങനെ എനിക്കൊന്ന് ഫ്രെയിമിൽ വന്നാൽ കൊള്ളാം, ഇത് ഞാനാണ് ചെയ്തതെന്ന് പറയാമെന്ന് തോന്നിയിട്ടുണ്ടോ?
അതുകൊണ്ട് തോന്നിയിട്ടുണ്ട്, ഒരുപാട് തവണ അങ്ങനെ തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തോടൊപ്പം ചെയ്യുമ്പോൾ, അദ്ദേഹത്തിന്റെ ഡൂപ്പായിട്ട് ചെയ്യുമ്പോൾ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. അത് നമ്മളെന്ന് ആരെങ്കിലും ഒന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ എന്ന് തോന്നിയിട്ടുണ്ട്.
ആ.
<chuckles> ഇപ്പം അത് സാധ്യമായത് എന്തായാലും.
എനിക്ക് തോന്നുന്നു ഇന്നലെ തൊട്ടാണ് സംസാരം തുടങ്ങി. ഇന്നലെയാണ് OTT release വന്നത് rekhachithram.
ആ അതെ അതെ അതെ.
അപ്പം ഇന്നലെ വൈകുന്നേരം തൊട്ട് ആർട്ടിക്കിൾ വന്ന് കണ്ടു ഞാൻ.
കണ്ടു കണ്ടു. ആ.
അപ്പം ഇന്ന് മുതൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്, ഇതാണ് നിങ്ങൾ കാണുന്ന മമ്മൂക്കയുടെ ഡൂപ്പ് എന്നുള്ളത്.
<laughs> അതെ അതെ അതെ.
അപ്പം ഇപ്പൊ ഹാപ്പി അല്ലേ?
ആ അതെ, ഇപ്പൊ ഹാപ്പിയാണ്. ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ് ഇപ്പൊ. <chuckles>
അതിനുശേഷം ഫ്രണ്ട്സോ അല്ലെങ്കിൽ സിനിമ മേഖലയിൽ നിന്ന് ആരെങ്കിലുമൊക്കെ കോണ്ടാക്ട് ചെയ്യോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്.
ഉം.
അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, അഭിനന്ദനം നമ്മളെ അറിയിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ സിനിമയിൽ നിന്നായാലും ഇന്നലെ ഒരു കോള് വന്നു. അപ്പം നാളെ ഇനിയിപ്പോൾ അതിൻ്റെ ഷൂട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് ആളുകൾ വിളിച്ച് അഭിനന്ദിക്കുന്നുണ്ട്.
ഉം.
അത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്.
ഉം.
നമ്മളെ അറിയാവുന്നവരും അറിയാത്ത ആൾക്കാരുമായിട്ടുള്ള, അതായത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് ആൾക്കാർ നമ്മളെ അഭിനന്ദിച്ചുകൊണ്ടിട്ടുള്ള മെസ്സേജുകൾ ഒരുപാട് വരുന്നുണ്ട്.
ഉം. ആ. അപ്പൊ അഭിനയമുണ്ട്, അഭിനയ മോഹമുണ്ട്. അപ്പം നായകനായിട്ട് സിനിമ വരാൻ സാധ്യതയുണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ നമുക്ക് കാണാൻ പറ്റും?
ആഹാ. ഇല്ല, അങ്ങനെയൊന്നും വലിയ കാര്യമുണ്ട് അങ്ങനെയൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് എന്തെങ്കിലും വേഷം കിട്ടിക്കഴിഞ്ഞാൽ ആ വേഷം തന്മയത്വത്തോടെ തന്നെ ചെയ്യാം എന്നൊരു ധാരണ എനിക്കുണ്ട്.
ഉം.
നമ്മുടേതായിട്ടുള്ള രീതിയിൽ എനിക്ക് ചെയ്യാമെന്നൊരു ധാരണയുണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലൊരു വേഷങ്ങളൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത്.
ഉം.
കാരണം ഒരു ഡൂപ്പായിട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രീതിയിൽ അറിയപ്പെടുന്നത് മോശമെന്നല്ല ഞാൻ പറഞ്ഞത്.
ഉം.
അറിയപ്പെടാൻ എനിക്ക് അങ്ങനെ വലിയ ഇതില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത്യാവശ്യം നാടകം, അതായത് പ്രൊഫഷണൽ നാടകരംഗത്ത് സജീവമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു 10-12 വർഷങ്ങൾക്ക് മുമ്പ് അത് ആയിട്ടിങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. പിന്നെ സീരിയൽ, അത് അത്യാവശ്യം ഷോർട്ട് ഫിലിംസ് അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ട് വന്നേക്കുന്നതായതുകൊണ്ട് തന്നെ എനിക്ക് സ്വന്തമായിട്ടുള്ളൊരു സംഭവം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പാഷനായിട്ട് എനിക്ക് തോന്നുന്നത്.
ഉം. ഇപ്പം സിനിമ ഇറങ്ങിയിട്ട് OTTയിലൊക്കെ വരുമ്പോഴും അതുപോലെ തന്നെ പല സിനിമ ഗ്രൂപ്പുകളിലൊക്കെ അതിൻ്റെ അടിയിലത്തെ കമൻസ് വരാറുണ്ട്.
ആ ഉവ്വ.
അവൻ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും അത്തരം കമൻസ് കാണാറുണ്ടോ? വായിച്ചു നോക്കാറുണ്ടോ?
അതിപ്പോ അധികം വരാറില്ല കേട്ടോ.
ഉം.
എനിക്ക് അങ്ങനെ ഒരു നെഗറ്റീവ് കമന്റ് ഞാൻ അധികം അങ്ങനെ കണ്ടിട്ടില്ല.
ഉം. അല്ല, പോസിറ്റീവ് കമന്റുകളെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്.
ആരെങ്കിലും ഒന്ന് പോസിറ്റീവ് കമന്റായിട്ട് ഒരുപാട് ആളുകൾ സംസാരിക്കാറുണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല സന്തോഷം തോന്നാറുണ്ട്.
ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള ഒരാൾ, നമ്മളിപ്പോൾ സിനിമാ ബന്ധമോ അല്ലെങ്കിൽ സിനിമയിലേക്ക് കയറ്റി വിടാനോ നമുക്ക് ഒരുപാട് ബന്ധങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ഉം.
അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നമുക്കിപ്പോൾ ഒരുപാട് സുഹൃത്തുക്കളായി.
ഉം.
ഇപ്പം നമ്മൾ ചെയ്യുന്ന സിനിമകളിലെല്ലാം നമുക്ക് ഒരുപാട്, ഇപ്പോൾ ഏത് സെറ്റിൽ ചെന്നാലും അത്യാവശ്യം അറിയാവുന്ന ആളുകളുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു ഇതിൽ നമ്മളിപ്പോൾ എത്തിച്ചേർന്നു. അതായത് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റിയ വലിയൊരു സുഹൃത്ത് ബന്ധങ്ങൾ അതൊക്കെ തന്നെയാണ്.
ഉം.
അപ്പം അതുകൊണ്ട് ഇനി പുതിയ സിനിമകളിലേക്ക് നമ്മൾ എത്തിപ്പെടാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഒരു പ്രതീക്ഷ വന്നു തുടങ്ങിയല്ലേ?
അതെ, പ്രതീക്ഷ. നമുക്കിപ്പോൾ ചോദിക്കാം, ആരോട് വേണമെങ്കിലും ചോദിക്കാം.
ആ.
ഇന്ന ആൾ പടം ചെയ്യുന്നുണ്ട്, അപ്പം എന്നെ അറിയുന്ന ആളാണ്, ഞാൻ ഓടിച്ചെന്ന് വേണമെങ്കിൽ എനിക്ക് ആ പടത്തിനെ കുറിച്ച് എനിക്ക് ചോദിക്കാം, ഒരു ചാൻസിന് വേണ്ടി എനിക്ക് ചോദിക്കാം. അതൊന്നും എനിക്ക് പ്രശ്നമില്ല, ഇപ്പം പ്രശ്നമില്ല.
എനിക്ക് തോന്നുന്നു rekhachithram എന്ന് പറഞ്ഞ ഒറ്റ സിനിമ മതി ഇനി അങ്ങോട്ട് ചാൻസ് ചോദിക്കാൻ എന്നുള്ളതാണ്.
അതെ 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 അതെ.
ഓക്കെ. ഇനി എപ്പോഴെങ്കിലും മമ്മൂക്കാനെ കണ്ടുമുട്ടുമ്പോ വിറയലില്ലാതെ ടെൻഷൻ ഇല്ലാതെ മമ്മൂക്കയോട് സംസാരിക്കാൻ അല്ലെങ്കിൽ പറയാൻ ആഗ്രഹമുള്ള എന്തെങ്കിലും കാര്യമുണ്ടോ?
ഉം. അയ്യോ, അങ്ങനെ ഞാൻ കണ്ടുമുട്ടുന്നു വെച്ച് കഴിഞ്ഞാല് അദ്ദേഹത്തെ ഞാൻ മിക്കപ്പോഴും കാണും. അപ്പൊ എനിക്ക് കണ്ടുമുട്ടുക എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു പ്രത്യേകതയൊന്നുമില്ല. പക്ഷെ അദ്ദേഹത്തെ മുമ്പിൽ കണ്ടു കഴിയുമ്പോൾ തന്നെ എൻ്റെ കയ്യും കാലും വിറയ്ക്കും. അതായത് ബഹുമാനം കൊണ്ടുള്ള ഒരു പേടിയുണ്ടല്ലോ നമുക്ക്, ആ ഒരു ഉണ്ട്, അതുണ്ട്.
ആ.
പിന്നെ ഇങ്ങനെയൊന്നും നമുക്കങ്ങനെ മുമ്പിൽ ചെന്ന് അങ്ങനെയൊന്നും പറയാനായിട്ട് സാധിക്കൂല.
അല്ല, എങ്കിലും ഒരു മനസ്സിലാഗ്രഹമുണ്ട് മമ്മൂക്കയോടൊന്ന് സംസാരിക്കണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറയണം എന്നൊക്കെ തോന്നാറില്ലേ? എല്ലാവർക്കും തോന്നുമല്ലോ. ഇപ്പം ഞാനിവിടെ പറഞ്ഞത് എനിക്ക് മമ്മൂക്കേനെ ഇന്റർവ്യൂ ചെയ്യാൻ കിട്ടിയില്ല, എങ്കിൽ പിന്നെ ടിങ്കിളിനെ ഇന്റർവ്യൂ ചെയ്യാം എന്നുള്ളൊരു ആശ്വാസത്തിലാണ് ഞാനിരിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്.
ഉവ്വ.
അത് എൻ്റെ ഒരു ആഗ്രഹമാണ്. അല്ലെങ്കിൽ മമ്മൂക്കയെ ഇനി ഞാൻ കാണുമ്പം ഞാൻ ടിങ്കിളിനെ ഇന്റർവ്യൂ ചെയ്തിരുന്നു എന്ന് പറയാൻ പറ്റുമല്ലോ എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്.
ആ.
അപ്പൊ അങ്ങനെ മമ്മൂക്കയെ കാണുമ്പോൾ എന്തെങ്കിലും പറയാൻ മനസ്സിലുണ്ടോ എന്നുള്ളതാണ്.
അങ്ങനെ എനിക്കെന്നാ ശരിക്കും പറഞ്ഞാ അദ്ദേഹത്തെ കാണുമ്പോ തന്നെ എനിക്ക് പേടിയാണ്. കാരണം വെച്ചാൽ അദ്ദേഹത്തോട് എന്താ പറയണ്ടേ, എങ്ങനെയാ പറയണ്ടേ എന്നൊക്കെ എനിക്ക് നല്ലൊരു ധൈര്യക്കുറവുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് കാണുമ്പോ നമുക്ക് അന്നേരത്തെ സിറ്റുവേഷൻ എങ്ങനെയാണോ ആ കാര്യം എന്തെങ്കിലുമൊക്കെ ചോദിക്കും, അത്രേ ഉള്ളൂ.
ഉം. സിനിമയ്ക്ക് രേഖാചിത്രത്തിന് വേണ്ടിയിട്ടാണ് ബോഡി മേക്ക് ഓവർ ചെയ്തതെന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
അതിനുശേഷം അത് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോവാണ് എന്നുള്ളതാണ്.
കുറച്ച് ബോഡി വെയിറ്റ് കൂടി, കുറച്ച് കൂടിയിട്ടുണ്ട്.
കൂടിയോ? എനിക്ക് തോന്നി.
കുറച്ച് കൂടിയിട്ടുണ്ട്. കാരണം വെച്ചാൽ കുറച്ച് നേരം അത്യാവശ്യം നല്ലോണം കൂടിയിട്ടുണ്ട്. കാരണം പിന്നെ ഞാൻ അതിലേക്ക് വലിയ കാര്യമായിട്ട് ശ്രദ്ധ ചെലുത്താറില്ല. അപ്പൊ അതുകൊണ്ട് കുറച്ച് കൂടി അങ്ങനെ.
ഉം. ഉം. ഇനിയിപ്പോ ഒരു മേക്ക് ഓവർ വേണ്ടി വന്നാൽ കുറയ്ക്കാൻ?
തീർച്ചയായിട്ടും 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 ഞാൻ കുറയ്ക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് ഇപ്പോഴും.
ആ.
കാരണം അന്നേരത്തെ ആ നിലയിൽ പിന്നെ നമുക്ക് ഇത് ആ ഒരു എന്താ പറയുക, ആ ഒരു ക്യാരക്ടർ അതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ എഫേർട്ട് എടുത്തിട്ട് പിന്നീട് നമ്മൾ പിന്നെ അതിനകത്ത് നിന്ന് വിട്ടല്ലോ.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നമ്മുടേതായിട്ടുള്ള ജോലിയും വർക്കുകളൊക്കെ ആയിട്ട് നമ്മൾ നീങ്ങി തുടങ്ങി.
ആ. ഉം.
പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കാണ്ടായി. പിന്നീട് അടുത്തടുത്ത് പടങ്ങൾ വന്നു തുടങ്ങിയത് അടുത്ത അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഇതായിട്ട് തുടങ്ങിയതാണ്.
ഉം. തുടങ്ങി. മനസ്സിലുള്ള ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരിക്കും ഫ്യൂച്ചറിൽ?
നല്ലൊരു പടത്തിൻ്റെ ഭാഗമാകുക, നല്ലൊരു വലിയൊരു പടത്തിൻ്റെ ഭാഗമാകുക, നമ്മളെ ആ പടത്തിൽ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്ത് ആൾക്കാരെല്ലാവരും അറിയാം.
ഉം.
വലിയ ആൾക്കാർ അറിഞ്ഞത് അങ്ങനെയല്ലേ പറഞ്ഞ്, ആൾക്കാരെല്ലാവരും അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു അഭിനേതാവ് എന്നുള്ള രീതിയിൽ എല്ലാവരും അറിയപ്പെടുക എന്നുള്ളത്.
ഉം. ഉം. മിമിക്രിയും ചെയ്യുമെന്ന് തോന്നുന്നല്ലേ?
ഇല്ല, മിമിക്രി ഒന്നും ഞാൻ ചെയ്യാറില്ല. ഞാൻ ഈ നാടകരംഗത്താണ് കൂടുതലായിട്ട് സജീവമായിട്ടുള്ളൂ.
ഇല്ല.
മിമിക്രി ഒന്നും അങ്ങനെ ചെയ്യാറില്ല.
നാടകരംഗത്ത് ആരായിരിക്കും ഗുരു?
നാടകരംഗത്ത് മീനാരാജ് സാറ് ഇവിടെയുള്ള നമ്മുടെ എടക്കൊച്ചിയിലുള്ളതാണ്.
ഉം. ഉം.
അദ്ദേഹം സിനിമയിലൊക്കെ ഒരുപാടുണ്ട്.
ഉം. ഉം.
പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേരുണ്ട് കേട്ടോ, നമുക്ക് അങ്ങനെ ഒരുപാട് പേരുണ്ട്.
ഉം. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള ആരായിരിക്കും?
എങ്ങനെ സ്വാധീനിച്ചിട്ടുള്ളത്?
കരിയർ വൈസ് ആണെങ്കിലും അല്ലെങ്കിൽ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടൊരു സ്വാധീനം ഉണ്ടാക്കിയിരിക്കുന്ന ആരായിരിക്കും?
എൻ്റെ ജീവിത രീതി തന്നെയുള്ളൂ. അല്ലാണ്ട് വേറെ ആരെയും കണ്ടുപിടിച്ചിട്ട് ഞാൻ അങ്ങനെ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല.
ഉം.
നമ്മൾ ജീവിതത്തിൽ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് വളർന്നു വന്ന സാഹചര്യം വെച്ചിട്ട് നമ്മൾ ജീവിതം മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകാം എന്നിട്ട് ഞാൻ തന്നെ തീരുമാനിക്കുന്ന കാര്യങ്ങൾ നമ്മൾ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നു, അത്രേ ഉള്ളൂ.
ഉം. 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 എപ്പോഴെങ്കിലും ഒരു എപ്പോഴും അവസരങ്ങൾ ചോദിച്ചിട്ട് പോസിറ്റീവ് എപ്പോഴും കിട്ടണമെന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെ ഇപ്പൊ ഒരു നെഗറ്റീവ് കിട്ടിയിട്ട് മാനസികമായിട്ടൊരു വിഷമം തോന്നിയിട്ടുള്ള ഒരു നിമിഷം ഉണ്ടായിട്ടുണ്ടോ?
അതായത് നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഈ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഒക്കെ ചെയ്തിട്ട് നമ്മൾ ചാൻസ് ചോദിച്ച് പോയി കഴിഞ്ഞ് നമ്മളെ കൊണ്ട് അഭിനയിച്ച് നോക്കിക്കഴിയുമ്പോൾ ഒരു പക്ഷേ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് മമ്മൂട്ടിനെ കണ്ടിട്ട് മമ്മൂക്കാനെ കണ്ടിട്ടായിരിക്കാം ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ സാറിനെ കണ്ടിട്ട് ഇങ്ങനെ അവർ ചിലപ്പോൾ നമ്മൾ സാറിനെ കണ്ടിട്ട് അനുകരിച്ച് ചെയ്യുന്ന പോലെ അവരത് കണ്ടിട്ടുണ്ടാവുമല്ലോ, ഓട്ടോമാറ്റിക്കലി ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ കണ്ടിട്ട് നമ്മളെ വിളിക്കുമ്പോൾ നമ്മളത് അവരുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുമ്പോൾ അഭിനയിച്ച് കാണിക്കുമ്പോൾ ഡയറക്ടർമാർ മിക്കപ്പോഴും നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂട്ടി സാറിനെ ഞാൻ ചെയ്യുന്നുണ്ടോ അനുകരിക്കുന്നുണ്ടോ എന്നായിരിക്കും നോക്കുന്നത്.
ഉം.
അപ്പോൾ അതിനകത്ത് ചെറിയ മൈന്യൂട്ടായിട്ട് എന്തെങ്കിലും സംഭവം വന്നാൽ അതായിരിക്കും ആദ്യം ക്യാച്ച് ചെയ്യുന്നത്.
ഓ.
ആ ക്യാച്ച് ചെയ്യുമ്പോൾ അവർ പറയും ഇങ്ങനെ സാറിനെ അനുകരിക്കുന്നുണ്ട്, അത് പാടില്ല, നമുക്ക് നമ്മളായിട്ട് തന്നെ ചെയ്തിട്ട് പോകണം, അത് നമ്മളായിട്ട് ചെയ്യണം എന്ന് പറയുമ്പോൾ നമുക്ക് ചെറിയൊരു വിഷമം തോന്നാറുണ്ട് അങ്ങനെ.
ഉം. ഉം.
കാരണം ഞാൻ നാടകങ്ങളിലായാലും അല്ലെങ്കിൽ സീരിയലിലൊക്കെ ചെയ്യുമ്പോൾ പോലും ഞാൻ തന്നെയായിട്ടാണ് ചെയ്യാറുള്ളൂ. ഇപ്പോൾ നാടകങ്ങളിൽ ഹാസ്യ കഥാപാത്രത്തിൽ ചെയ്യാറുണ്ട്, അത് ശുദ്ധ ഹാസ്യ കഥാപാത്രത്തിൽ ചെയ്യാറുണ്ട്.
ഉം.
കൃഷ്ണഭ്രാന്ത് എന്ന് പറഞ്ഞിട്ടൊരു നാടകം നമ്മൾ ചെയ്യുമ്പോൾ അതിനകത്ത് മുഴുനീള ഹാസ്യ കഥാപാത്രത്തെ ചെയ്യുന്നത്.
ഉം. ഉം.
അതുപോലെ തന്നെ ഈ ഫാസ്ക് നാടകവേദി, കൊച്ചിൻ്റെ ഫാസ്ക് നാടകവേദിയിൽ ഞാൻ ചെയ്യുന്നത് മുഴുനീള വില്ലൻ കഥാപാത്രത്തെ ചെയ്യുന്നത്.
ഉം.
അപ്പം അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മൾ നാടകത്തിൽ ചെയ്യാറുണ്ട്.
ഉം.
അതുപോലെ സീരിയലിലും അതുപോലെ തന്നെ അത്യാവശ്യം ഹാസ്യ നാടക അത് ആ ഹാസ്യപരമായിട്ടും അത്യാവശ്യം നല്ല ക്യാരക്ടർ റോളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം.
ഈ സിനിമയിൽ നമ്മളിപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഇതിനു മുമ്പ് ഞാൻ 2 സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു, രണ്ടെണ്ണം ഇറങ്ങിയിട്ടില്ല.
ഉം. ഉം.
ഒന്ന് ലുക്മാൻ്റെ നേരെ ഓപ്പോസിറ്റ് വില്ലനായിട്ടൊരു കഥാപാത്രത്തെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ, ഏത് സിനിമ പേര്?
അത് പറയുന്നത് ശരിയല്ല. കാരണം വെച്ചാൽ പടം പുറത്തേക്ക് ഇറങ്ങിയില്ലല്ലോ. അതുകൊണ്ട് ചിലപ്പോൾ അത് ഇറങ്ങാൻ ചാൻസസ് ഉള്ളൊരു പടമാണ്.
ഓ ഓ ശരി.
അപ്പം നമ്മളത് പറയുന്നത് ശരിയല്ലല്ലോ.
ഓ ഉം.
അതുകൊണ്ട് പറയുന്നില്ല. കാരണം അദ്ദേഹം തിളങ്ങി നിൽക്കുന്ന ഒരു സമയത്താണ് ആ ഒരു പടം ഇടയ്ക്ക് വെച്ച് ബ്രേക്കായി എന്തോ സംഭവിച്ചു. അപ്പം അതുകൊണ്ട് അതൊരു ഭയങ്കര വിഷമമായിരുന്നു എനിക്കത്.
ഓ ആ ആ ആ.
നല്ലൊരു പോലീസ് വേഷം, നല്ലൊരു ക്യാരക്ടർ വേഷം, നല്ലൊരു വില്ലൻ ടൈപ്പ് ഒരു വേഷമായിരുന്നു.
ഉം.
അത് പകുതിച്ച് നിന്നുപോയി. പിന്നെ ഒരു പടം ചെയ്ത തമിഴ് പടമായിരുന്നു.
ആ.
തമിഴ് പടത്തിൽ അത് എന്തോ മണി പ്രോബ്ലം എന്തോ പ്രശ്നമാണെന്ന് തോന്നുന്നു.
ഉം.
അതും അങ്ങനെ നിന്നുപോയ പടങ്ങളാണ്.
ഉം. ഉം. അതൊക്കെ ഒത്തിരി പിന്നോട്ട് വലിക്കുന്ന ഒരു കാരണങ്ങളായി മാറും.
അതെ, നമ്മളത് ഒരുപാട് മാനസികമായിട്ട് പിന്നോട്ട് വലിയേണ്ടി വന്നത്.
ഇനിയിപ്പം എന്തായാലും ഫാമിലിയെ പറ്റി ചോദിക്കാതിരിക്കാൻ പറ്റില്ല.
ഉം.
എവിടെയാണ് ഫാമിലി? ആരൊക്കെയുണ്ട് വീട്ടില്?
പെരുമ്പാവൂര് എന്റെ ശരിക്കും വീട് കൊമ്പനാട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. അത് നമ്മൾ കുറുപ്പുംപടിയിൽ നിന്ന് കയറി പോകുന്ന കൊമ്പനാട് എന്ന് പറഞ്ഞ സ്ഥലമാണ് ശരിക്കും എന്റെ വീട് ഇപ്പോൾ ഉള്ളത്.
ഉം. ആ. ഉം. ഉം.
നിലവിൽ ഞാൻ ഇടുക്കിക്കാരനായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കൊമ്പനാടിലേക്ക് ഇങ്ങോട്ട് വന്നതാണ്. താമസം മാറ്റി ഒരു 10-15 വർഷമായി കാണുള്ളൂ.
ഉം.
വീട്ടിൽ ഭാര്യയുണ്ട്, 3 മക്കളുണ്ട്.
ഉം.
ഒരാൾ തീരെ ചെറുതാണ്.
ഓ.
3 മക്കളുണ്ട്.
ഉം.
പിന്നെ അതുപോലെ അമ്മയുണ്ട്, അനിയനുണ്ട്.
ആ. അവരൊക്കെ സിനിമ കണ്ടോ?
ആ, എല്ലാവരും സിനിമ കണ്ടു. നല്ല അഭിപ്രായം.
സിനിമ കണ്ടിട്ട് എന്താ പറഞ്ഞത്?
എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായിരുന്നു നമ്മളിങ്ങനെ ചെയ്യുന്നെന്ന് പറയുമ്പോഴേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മയാണെങ്കിലും അനിയനാണെങ്കിലും എല്ലാവരും നമ്മൾ ഈ ഒരു സംഭവം നമ്മുടെ അഭിനയ രീതികൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
ഓ.
നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് അവർക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഞാനിങ്ങനെ ചെയ്യുമ്പോൾ പൊതുവെ നീ ആയിട്ടങ്ങ് ചെയ്താൽ മതി, അപ്പം നല്ല രസമായിരിക്കും എന്നൊക്കെ പറയാറുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ രീതിയിൽ ചെയ്യുന്നതാണ് അവർക്ക് കൂടുതൽ ഇഷ്ടം.
ഉം.
പക്ഷെ ഞാൻ ഈ സാറിന്റെ രീതിയിൽ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കുറേ റീച്ച് കിട്ടും, നല്ല രസമായിട്ട് ചെയ്യാന്നുണ്ട്. അപ്പം അതുകൊണ്ട് വലിയൊരു സംഭവമായിട്ട് ഇതിങ്ങനെ വന്നു.
ഉം.
അത് കഴിഞ്ഞാൽ ലോകം അറിയുന്ന ഒരു നടന്റെ ബോഡി ഡബിളായിട്ട് ചെയ്യാൻ പറ്റി. അതുകൊണ്ട് വലിയൊരു കാര്യം തന്നെയാണത്.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും അറിഞ്ഞു. ഇപ്പൊ അവർക്ക് ഭയങ്കര സന്തോഷമാണ്.
ഉം.
അവർ പറഞ്ഞതൊക്കെ ഇപ്പൊ തിരുത്തി പറഞ്ഞുകൊണ്ടിരിക്കുക.
<laughs>
ഭയങ്കര സന്തോഷമാണ്.
Rekhachithram സിനിമയെ പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ ആസിഫിക്കയെ നമുക്ക് ഒരു കാരണവശാലും വിട്ടുപോകാൻ പറ്റില്ല.
ആ, അതെ അതെ.
എന്തായിരുന്നു ആസിഫിക്കയുടെ ഒരു റെസ്പോൺസ്? എന്താ ആസിഫിക്ക എന്താ പറഞ്ഞത്?
അതായത് ഞാന് പൊതുവെ എല്ലായിടത്തും നിന്നും വലിഞ്ഞു നിൽക്കുമായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ സീൻ കഴിഞ്ഞ് നമ്മൾ അപ്പം തന്നെ പോന്നു. അദ്ദേഹത്തെ ഒന്നും കാണാൻ പറ്റിയില്ല എനിക്ക്.
ഉം. ഉം.
പിന്നെ നമ്മൾ ജോലി തിരക്കായിരുന്നു.
ഉം.
അപ്പൊ ജോലി കളഞ്ഞിട്ട് നമുക്ക് എന്തായാലും സിനിമയിലേക്ക് കൂടുതലായിട്ട് അങ്ങോട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ അറിയാലോ.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ നമുക്കതങ്ങനെ കളഞ്ഞിട്ട് പോകാൻ പറ്റില്ല.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ആരെയും കാണാൻ പറ്റിയില്ല. നമ്മൾ ആ ഒരു സമയത്ത് ലൊക്കേഷനിലുള്ള ആളുകളെ മാത്രമേ നമ്മൾ കണ്ടുള്ളൂ.
ഉം. ആ.
ആസിഫിക്കാനൊന്നും കാണാൻ പറ്റിയില്ല.
പിന്നീട് സംസാരിച്ചിട്ടുമില്ല?
ഇല്ല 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 ഇല്ല.
ഓക്കെ. മമ്മൂക്കയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതായിരിക്കും?
എനിക്ക് കുട്ടേട്ടൻ ഇഷ്ടമാണ്.
ഉം.
ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ കുട്ടേട്ടനാണ്. പിന്നെ അതുപോലെ വാത്സല്യം ഭയങ്കര ഇഷ്ടമുള്ള സിനിമ.
ഉം.
അപ്പൊ ഞാൻ ചെറുതിലേ ഉള്ള പടങ്ങളായിരുന്നു വാത്സല്യമൊക്കെ.
ഉം. ഉം.
അതൊക്കെ ഒരുപാട് ദൂരം നടന്ന് കണ്ടേക്കുന്ന പടങ്ങളാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അമ്മ വീട്ടിലേക്ക് പോകുന്ന വഴി അമ്മ എനിക്ക് പൈസ തന്നു വിടും.
ഓ. ഉം.
വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പൈസ തന്നു വിടും. അമ്മ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പൈസ തന്നു വിടും. ഈ പൈസ കൊണ്ട് ഒരു സൈഡിലേക്ക് ഞാൻ പോയിട്ട് പടം കണ്ടിട്ട് അവിടുന്ന് വൺ സൈഡിൽ നടന്നു വന്നിട്ടുണ്ട് വീട്ടിലേക്ക് ഈ പടങ്ങളൊക്കെ കണ്ടിട്ട്.
നടന്നോളൂ. ഓ. ആ.
അപ്പൊ അതുകൊണ്ട് തന്നെ അന്നേ തൊട്ടേ ഞാൻ സാറിന്റെ ഭയങ്കര ഫാനാണ്.
ഭയങ്കര ഫാനാ. അപ്പൊ അത് അനുകരിച്ച് അനുകരിച്ചായിരിക്കാം മിക്കവാറും ഇങ്ങനത്തെ ഒരു ഇത് വന്നത്.
ഈ ഒരു സിമിലാരിറ്റി വന്നു തുടങ്ങി.
ആ, അതെ അതെ.
എനിക്ക് തോന്നുന്നു അനുകരണം എന്ന് പറഞ്ഞു കേട്ട് നമ്മൾ കാണുന്ന അനുകരണങ്ങളൊക്കെ.
ആ. ഉവ്വ.
പക്ഷെ ഞാനിപ്പോൾ ഇരുന്ന് സംസാരിക്കുമ്പം ഹെയർ സ്റ്റൈലും കണ്ണാണെങ്കിലും മീശയാണെങ്കിലും മൂക്കാണെങ്കിലും അതേപോലെ ഇങ്ങനെ ഇങ്ങനെ എടുക്കുമ്പോൾ മമ്മൂക്കയോട് ഞാൻ സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു.
<laughs>
ആളുകൾ നേരിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോഴേ അങ്ങനെ പറയാറുണ്ടോ?
ആ. ഇല്ല, ആരും പറയാറില്ല.
ഉം.
ഒരാൾ പോലും പറയാറില്ല അങ്ങനെയൊന്നും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ അദ്ദേഹത്തെ അനുകരിക്കുവാന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലെയാണെന്നൊന്നും ആരും പറയാറില്ല.
ഉം, ഉം.
ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഉം. ഇത്രയും വലിയ സിനിമയൊക്കെ ചെയ്തിട്ട് അങ്ങനെ ആരും പറയുന്നില്ല എന്ന് പറയുന്നത് എനിക്ക് ശരിക്കും വിഷമം വരുന്നു. മീൻസ്
<chuckles> പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, അതങ്ങനെ പറയുന്നതല്ല കൂടുതല്.
ഉം.
കാരണം ഇപ്പൊ രേഖാചിത്രത്തിൽ ഞാൻ ചെയ്തു. ഇനിയിപ്പോ എന്നെ ടിങ്കിളായിട്ട് അല്ലെങ്കിൽ ഞാൻ തന്നെയായിട്ട് ഇന്ന പടത്തിൽ ചെയ്തേക്കുന്ന ആളല്ലേ എന്ന് പറയുന്നതിന് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല.
ഉം. ആ.
പക്ഷേ അതിന് പകരമായിട്ട് നമ്മളിപ്പോ ഡൂപ്പിന്റെ സ്ഥാനത്ത് നിന്നല്ല ഒരു അഭിനേതാവിന്റെ സ്ഥാനത്തിലേക്ക് ആവുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ഉം.
കാരണം എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ രേഖാചിത്രത്തിൽ ഞാൻ അദ്ദേഹത്തെ പോലെ ചെയ്തു, അത് വലിയൊരു ഹിറ്റായി എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്.
ഉം, ഉം.
പക്ഷേ ഇനി എനിക്കുള്ള കാലഘട്ടത്തിൽ എനിക്ക് ഇനിയുള്ളതിൽ എനിക്ക് ഞാനായിട്ട് തന്നെ അത് തന്നെ ചാൻസ് എനിക്ക് സ്വന്തമായിട്ട് തന്നെ കിട്ടി, അങ്ങനെ ഒരു ആഗ്രഹമാണ് മനസ്സിൽ.
ചാൻസ് കിട്ടുക എന്നുള്ളതാണ്. ഓക്കെ. എന്തായാലും നമ്മൾ മമ്മൂട്ടിയെ ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ അദ്ദേഹത്തിന്റെ ഫേസുള്ള ഒരാളെയും ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ, വീണ്ടും സ്ക്രീനിൽ കാണാൻ സാധിക്കട്ടെ. Thank you so much.
Thanks. Okay.